ഒരു നിർണായക പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് രത്തൻ ടാറ്റയുടെ ടാറ്റ ഗ്രൂപ്പ്. സാങ്കേതിക രംഗത്തെ ആഗോളതലത്തിലെ നിർണായക ശക്തിയായി ഇന്ത്യയെ വളർത്തിയെടുക്കുക എന്ന രത്തൻ ടാറ്റയുടെ മഹത്തായ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് പുതിയ പ്രഖ്യാപനം. തമിഴ്നാട്ടിലെ ഹൊസൂരിൽ പുതിയ ഐഫോൺ അസംബ്ലി പ്ലാന്റിന് വേണ്ടി 6000 കോടി രൂപയുടെ നിക്ഷേപം നടത്താനാണ് ടാറ്റ ഗ്രൂപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് താരതമ്യേന വലിയൊരു നിക്ഷേപം തന്നെയാണ്. അതിലുമുപരി മറ്റു ചില കാര്യങ്ങൾ കൂടി ഈ പദ്ധതിയിലുണ്ട്. 2024 നവംബറോടെ പ്രവർത്തനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ സംവിധാനം രാജ്യത്തെ നാലാമത്തെ ഐഫോൺ പ്ലാന്റ് കൂടിയാണ്. 250 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ പുതിയ പ്ലാന്റ്. കർണാടകയിൽ സമാനമായ രീതിയിൽ വലിയൊരു പ്ലാന്റ് തായ്വാൻ ഭീമൻ വിസ്ട്രോണിൽ നിന്നും ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ടാറ്റയുടെ അടുത്ത നീക്കം. ഹൊസൂർ പ്ലാന്റിൽ 50,000 തൊഴിലാളികളെ വരെ ജോലിക്കെടുക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു വാർത്ത. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ. പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഐഫോൺ നിർമ്മാണ കേന്ദ്രമായി ഹൊസൂറിലെ പ്ലാന്റ് മാറും. പ്ലാന്റ് സ്ഥാപിക്കുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാകാൻ പോകുന്നത് ഇന്ത്യയുടെ പ്രധാന എതിരാളികളായ ചൈനയ്ക്കാണ്. കാരണം നിലവിലെ ആപ്പിൾ പ്ലാന്റുകൾ ഏറിയ പങ്കും ചൈനയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ചൈനയുടെ സാങ്കേതിക രംഗത്തെ ആധിപത്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ടാറ്റ മുന്നൊരുക്കത്തോടെ നടത്തുന്ന ഈ നീക്കത്തോടെ ആപ്പിൾ ഇന്ത്യയിൽ വേരുറപ്പിക്കാനാണ് സാധ്യത. സമാനമായി ഇന്ത്യയിലേക്ക് മറ്റ് വൻകിട ബ്രാൻഡുകളും ചുവട് മാറ്റുമെന്നാണ് കരുതുന്നത്. ചൈന US ഭിന്നത കൂടി ആപ്പിളിന്റെ ഇന്ത്യയിലേക്കുള്ള കൂടുമാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ നീക്കത്തിന് കൂടുതൽ കരുത്തു പകരുന്നത് ടാറ്റ ഗ്രൂപ്പിന്റെ ഇടപെടൽ തന്നെയാണ്. ആപ്പിളിന്റെ ആഗോള സപ്ലൈ ചെയിനിലെ സുപ്രധാന കണ്ണിയായി മാറ്റുന്ന ഇടമായി ഹൊസൂർ പ്ലാന്റ് മാറുമെന്ന് ഉറപ്പുമുണ്ട്. ആഗോളതലത്തിൽ 10 ശതമാനത്തോളം ഐഫോൺ മോഡലുകളും ഇന്ത്യയിൽ നിർമ്മിക്കുക എന്ന ആപ്പിളിന്റെ പ്രഖ്യാപിത ലക്ഷ്യം 2026ഓടെ കൈവരിക്കാൻ പ്ലാന്റ് മുഖേന സാധിക്കുമെന്നാണ് കരുതുന്നത്. ഈ പുതിയ പ്ലാന്റിൽ നിന്ന് പ്രവർത്തനം ആരംഭിക്കാൻ ടാറ്റ ഇലക്ട്രോണിക്സ് ഒരുങ്ങുമ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കേവലം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതും വൻ തുക നിക്ഷേപം നടത്തുന്നതും മാത്രമല്ല, ഇന്ത്യയുടെ സാങ്കേതിക രംഗത്തിന്റെ വളർച്ചയ്ക്ക് കുതിപ്പേകുന്ന തീരുമാനം എന്ന നിലയ്ക്കാണ് ടാറ്റയുടെ ഈ നീക്കത്തെ കാണേണ്ടത്.